മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള സഹോദരങ്ങളെ, എല്ലാവർക്കും സന്തോഷമല്ലേ? എല്ലാവർക്കും സുഖമല്ലേ? അതെ, എന്നും പുലർകാലത്ത് വെളുപ്പിന് 3 മണി നേരത്ത് pio bhavan ധ്യാനകേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈയ്യട്ടി ഈശോയുടെ മുഖത്ത് നോക്കി ഉണരാൻ, ഈശോയെ കണി കണ്ട് ഒരു ദിനം തുടങ്ങാൻ നമുക്ക് ലഭിക്കുന്ന മഹാഭാഗ്യമാണിത്. അപ്പം നമുക്ക് സുഖമാണ്, സന്തോഷമാണ്. നമുക്ക് ഈശോയ്ക്ക് ഒരു സ്തുതി ചൊല്ലിക്കൊണ്ട് ഇന്നത്തെ ദിനം തുടങ്ങാം. ഈശോയ്ക്കും കൂടെ എഴുന്നേറ്റ് നിൽക്കുന്ന നിന്റെ ജീവിത പങ്കാളി, നിന്റെ അരുമ മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, അവർക്കും ഒരു സ്തുതി ചൊല്ലിക്കൊണ്ട് നമുക്ക് ഈ ദിനം ആരംഭിക്കാം. എല്ലാവരും ഈശോയ്ക്ക് ഒരു സ്തുതി കൊടുത്തേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
pio bhavan ധ്യാന കേന്ദ്രത്തിന് കിട്ടിയൊരു മഹാഭാഗ്യമാണിത്. എൻ്റെ സഹനത്തോട് ചേർന്ന് ആരൊക്കെ ഈ പ്രഭാതത്തിൽ നിൽക്കുന്നുവോ, എൻ്റെ സഹനം തൻ്റെ ശരീരത്തിലേറ്റുവാങ്ങുന്നുവോ, അവരുടെ കെട്ട് ഞാൻ അഴിക്കും എന്ന ആ വലിയ വാഗ്ദാനത്തോട് ചേർന്നാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. നമുക്കതുകൊണ്ട് തന്നെ സങ്കീർത്തകനോട് ചേർന്ന് ഈ പുലർകാലത്ത് ഈശോയ്ക്കൊരു നന്ദി ചൊല്ലിയാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ നന്ദി. ശാന്തമായ ഒരു സായങ്കാലവും വിശ്രമപൂർണമായ ഒരു രാത്രി കാലവും നീ ഞങ്ങൾക്ക് തന്നു. പ്രസരിപ്പോടെ തന്നെ ഉണർന്ന് കൈയിട്ടീശോയുടെ മുഖത്ത് നോക്കി ഈശോയെ കണി കണ്ടുണരാൻ തന്ന മഹാഭാഗ്യത്തിന് നന്ദി.
സങ്കീർത്തകൻ പറയുന്നു 119:71, കർത്താവേ, ഉപദ്രവങ്ങളൊക്കെയും എനിക്ക് ഉപകാരമായി തീർന്നല്ലോ. എന്തെന്നാൽ അപ്പോൾ എനിക്ക് അവിടുത്തെ പ്രമാണങ്ങളും ചട്ടങ്ങളും പാലിക്കാൻ കഴിഞ്ഞല്ലോ. എപ്പോഴാണ് കർത്താവിലേക്ക് നോക്കാൻ കഴിഞ്ഞത്? എപ്പോഴാണ് മുകളിലേക്ക് നോക്കാൻ കഴിഞ്ഞത്? എപ്പോഴാണ് സ്വർഗത്തിലേക്ക് കണ്ണ് പായിക്കാൻ കഴിഞ്ഞത്? ഉപദ്രവങ്ങളുണ്ടായപ്പോഴാ. ദൈവമേന്ന് ഞാൻ വിളിച്ചു പോയത് അപ്പോഴല്ലേ. എൻ്റെ ആനന്ദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും നാളുകളിലല്ല. അതുകൊണ്ടാണ് സങ്കീർത്തൻ പറയുന്നത്, ഉപദ്രവങ്ങൾ എനിക്കുപകാരമായി. പ്രിയ കുഞ്ഞുങ്ങളെ, കുഞ്ഞു കുഞ്ഞു ഉപദ്രവങ്ങളൊക്കെ ദൈവത്തിൻ്റെ ഒരു ശിക്ഷണത്തിൻ്റെ ഭാഗമാണെന്ന് ഞാൻ പലപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് ഉപകാരമാണ്. കർത്താവേ, നിൻ്റെ കൽപ്പനകൾ പാലിക്കാനും നിന്നെ അറിയുവാനും നിന്നെ സ്നേഹിക്കുവാനും അപ്പോൾ എനിക്ക് സാധിക്കും. അതുകൊണ്ട് ഒരു ഉപദ്രവവും കർത്താവ് അറിയാതെ വരുന്നതല്ല. ശരിക്കും നന്ദി പറഞ്ഞേ. ഇന്ന് ആ ഉപദ്രവത്തിൻ്റെ ഒരു കെട്ട് ഈ പ്രഭാതത്തിൽ അഴിക്കാൻ പോവുകയാണ്. ഈശോ പറയുന്നു, ഞാൻ സകല മാനമർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തുണ്ട്? നിൻ്റെ ഒരു കെട്ടഴിച്ചു തരാൻ, നിനക്കൊരു സൗഖ്യം തരാൻ, നിൻ്റെ ഒരു കടബാധ്യത മാറ്റിത്തരാൻ, നിൻ്റെ കുഞ്ഞിൻ്റെ ജീവിത വഴികളിലെ തടസ്സം മാറ്റിത്തരാൻ കർത്താവിനാകും. ഈശോയെ നോക്ക്. നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. മുട്ടുകുത്തി നിന്നുകൊണ്ട് മുൾക്കിരീടമൊക്കെ എടുത്ത് തലയിലൊന്ന് വെച്ചുകൊണ്ട്, കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് ഒന്ന് മുട്ടുകുത്തി നിന്നുകൊണ്ട്, അങ്ങനെയാണ് നമ്മൾ ഈ നൊവേന ചൊല്ലേണ്ടത്, അല്ലേ? കർത്താവിൻ്റെ സഹനത്തിൻ്റെ ഒരു ഭാഗം എനിക്കാകാവുന്ന രീതിയിൽ ഞാൻ ഏറ്റെടുക്കുകയാണ്. ഒത്തിരി മക്കൾ അങ്ങനെ തന്നെയാണ് ഈ നൊവേന ചൊല്ലി തീർക്കുന്നത്. പിലാത്തോസിൻ്റെ അരമനയിൽ ഒരു രാത്രികാലം മുഴുവൻ അടിയേറ്റ് മുൾക്കിരീടമണിഞ്ഞ് അർദ്ധനഗ്നനായി നിന്ന ഈശോ, ആ ഈശോടൊപ്പം ഞാനും നിൽക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കെട്ടുകളെ അഴിച്ചു തരണമേ എന്ന പ്രാർത്ഥനയോടുകൂടെ നമുക്ക് നൊവേനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് പ്രവേശിക്കാം.
ആദ്യത്തെ നിയോഗം നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് നമ്മളോടൊപ്പം ഈ ഭൂമിയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന സകല മനുഷ്യരെയും സമർപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് യുദ്ധങ്ങൾ, പട്ടിണി, ദാരിദ്ര്യം, പ്രകൃതി ദുരന്തങ്ങൾ, അങ്ങനെ ഏതൊക്കെ മക്കൾ അസ്വസ്ഥരാണോ വേദനയിലാണോ അവരെയൊക്കെ ഈശോയുടെ ആ കെട്ടുകളിലേക്കൊന്ന് വെച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, യുദ്ധങ്ങൾ അവസാനിക്കണം, ദാരിദ്ര്യവും പട്ടിണിയും ഇല്ലാതാവണം, പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണം. കൈകളൊക്കെ ഒന്ന് നീട്ടിപ്പിടിച്ചേ ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്കൊന്ന് നോക്കിക്കേ. നിന്റെ അമ്മ നോക്കുന്നതിനേക്കാൾ എത്രയോ ആഴമുണ്ട് ഈ നോട്ടത്തിനല്ലേ? ഈശോ പറയുന്നു, നീ എൻ്റെ മകനല്ലേ, നീ എൻ്റെ മകളല്ലേ, എനിക്ക് നിന്നെ ചേർത്ത് പിടിക്കാനാവും വാത്സല്യത്തോടെ. അത് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഒന്ന് കൊടുത്തേ നിന്നെ തന്നെ. നമുക്ക് രണ്ടാമത്തെ നിയോഗം പ്രാർത്ഥിക്കാം. ആഗോള കത്തോലിക്ക സഭ, മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഇന്നേറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന ജീവിതത്തിലേക്ക് ഉണർന്ന ഓരോ പൈതങ്ങൾ, നമുക്കവരെല്ലാം ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. കർത്താവെ, സഭയെ ഉണർത്തണമേ, വളർത്തണമേ എന്ന് കൈകൾ നീട്ടിപ്പിടിച്ചേ ഏറ്റു ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ.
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 കൈകൾ കൂപ്പി ഈശോയെ നോക്കുക. ഇന്ന് ഈ പ്രഭാതത്തിൽ എന്തെല്ലാം കെട്ടുകളാണ് നിനക്കുള്ളത്? പല പല കെട്ടുകളുണ്ട്. സാമ്പത്തികമായ ഞെരുക്കങ്ങൾ, കടബാധ്യത, ഒരു ജപ്തി പ്രശ്നം, കുടുംബജീവിതത്തിലുമുണ്ട് ഒത്തിരിയേറെ അസ്വാരസ്യങ്ങൾ, അസ്വസ്ഥതകൾ, പരസ്പരം മനസ്സിലാകാൻ പറ്റാത്ത അവസ്ഥ, ചെറിയ ചെറിയ പിണക്കങ്ങൾ, കുഞ്ഞിനെക്കുറിച്ചുള്ള സ്വപ്നം, അവൻ്റെ ഒരു പരീക്ഷ, ഒരു ഇൻ്റർവ്യൂ, അവൻ്റെ ഒരു വിസ, അവൻ്റെ ഒരു വിദേശയാത്ര, വിവാഹം, നിന്റെ തന്നെ ജീവിതത്തിലെ ഒരു കുടുംബം, ഒരു വീട്, ഇത്തിരി സ്ഥലം, എന്തെല്ലാം സ്വപ്നങ്ങളും കെട്ടുകളൊക്കെ നിനക്കുണ്ടല്ലേ? വിശ്വാസ ജീവിതത്തിൽ, പ്രാർത്ഥനാ ജീവിതത്തിൽ ഇടിവ് വന്നു, നിരാശയുണ്ട്. എന്തു ആവട്ടെ, ഈശോയുടെ കെട്ടുകളിലേക്കൊന്ന് വെച്ച് കൊടുത്തേ. കർത്താവേ, ഇന്നെനിക്കൊരു രോഗമുണ്ട്, ഡോക്ടർ പറയുന്നു രോഗമില്ല, എനിക്ക് രോഗമുണ്ട്, അതാണോ? മാനസികമായൊരു സംതൃപ്തി കിട്ടുന്നില്ല, അതാണോ? ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. ഈ പ്രഭാതം അനുഗ്രഹപ്രദമാണ്. ഇപ്പോൾ ഒരു കെട്ടഴിയും. കാരണം നിന്റെ ഈ ഉണർവ് ഈശോയ്ക്കിഷ്ടമായി. കർത്താവിൻ്റെ ഒരു സഹനം നീ ഏറ്റെടുത്തത് ഈശോയ്ക്കിഷ്ടമായി. നിന്റെ കെട്ടഴിച്ചു തരും. എന്തുമാവട്ടെ, ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് അതൊന്ന് എടുത്ത് വെച്ചു കൊടുത്തേ. കൈകൾ നീട്ടിപ്പിടിച്ച് ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ.
എൻ്റെ അപേക്ഷ.
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, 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 കൈകൾ കൂപ്പി ഈ നിമിഷത്തെ ഓർത്ത് കർത്താവിന് നന്ദി പറഞ്ഞ് ഒരു രോഗസൗഖ്യം നടക്കുന്നു.
ആമേൻ, ആമേൻ, ആമേൻ.
നിനക്ക് എന്തെന്നില്ലാത്ത സന്തോഷം ഉണ്ടാവുന്നു. ജീവിക്കാൻ ഒരു പ്രേരണ കിട്ടുന്നു. കാലുകൾക്ക് ബലം കിട്ടുന്നു. ഒരു പരീക്ഷയെ, ഒരു ഇൻ്റർവ്യൂവിനെ ധൈര്യത്തോടെ നേരിടാൻ നിനക്ക് കെൽപ്പ് കിട്ടുന്നു. നിന്റെ നിരാശ വിട്ടുപോകുന്നു. ഒരു സമൃദ്ധി നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഒരു കെട്ട് അഴിഞ്ഞു പോകുന്നു. ഒരു വിവാഹ തടസ്സം വിട്ടുപോകുന്നു. നന്ദി പറഞ്ഞേ. ഈശോ തരുന്നതാണ്. ഒന്ന് അനുഭവിച്ചറിഞ്ഞേ. ചെറുതാകട്ടെ വലുതാകട്ടെ, ആ ഒരു വിടുതലിനെ ഓർത്ത് കർത്താവിന് നന്ദി പറഞ്ഞേ. ഒപ്പം കർത്താവിനോട് പറയുക, ഈശോയെ, വരുന്ന വ്യാഴാഴ്ച pio bhavan ധ്യാന കേന്ദ്രത്തിലേക്ക് ഞാനും എൻ്റെ കുടുംബവും കടന്നു വരും. ഞങ്ങൾ കർത്താവിന് നന്ദി പറയും. അനേക മക്കളുടെ മുമ്പിൽ ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തും. ഈശോയോട് പറ, നിന്റെ വാതിലുകൾ കർത്താവ് തുറക്കുന്നു. നിന്റെ വഴിയിലെ തടസ്സങ്ങൾ കർത്താവ് മാറ്റിത്തരുന്നു. ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടിയാണ് ഞങ്ങളും ഈ പുലർകാലത്ത് വെളുപ്പിന് 3 മണിക്ക് ഉണർന്ന് കെട്ടപ്പെട്ട ഈശോയുടെ മുഖത്ത് നോക്കി നിങ്ങളോടൊപ്പം നിൽക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ്. നിങ്ങൾ കരയുമ്പോൾ ഒരിറ്റ് കണ്ണുനീർ വാർക്കാൻ ഞങ്ങൾക്കാകും. നിങ്ങളെ ഒന്ന് സാന്ത്വനിപ്പിക്കാനും ചേർത്ത് പിടിക്കാനും ഞങ്ങൾക്കാകും. നിങ്ങളുടെ സന്തോഷങ്ങളിൽ നിങ്ങളോടൊപ്പം നൃത്തം ചെയ്യാനും ഞങ്ങൾക്കാകും. അതെ, എന്നും നിങ്ങളെ കാത്തിരിക്കുന്നു. ഒറ്റപ്പെട്ടു പോയി എന്നെ കേൾക്കാൻ ആരുമില്ല എന്നാരും കരുതണ്ട. എല്ലാ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ഇവിടെ കൗൺസിലിംഗ് ഉണ്ട്. നിങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനാണ്, അതെല്ലാം ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങളിവിടെ ഉണ്ട്. ഒപ്പം എല്ലാ വ്യാഴാഴ്ചയും രാവിലെ 9:30-ക്കുള്ള ഒരുക്ക ശുശ്രൂഷയോടുകൂടെ നമ്മൾ ശുശ്രൂഷ ആരംഭിക്കുന്നു. തുടർന്ന് വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, ദിവ്യബലി, കൗൺസിലിംഗ്, കുമ്പസാരം, സ്നേഹവിരുന്ന്, നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് അപൂർവങ്ങളിൽ അപൂർവമായ കൈകെട്ടിയ ഈശോയുടെ നൊവേന, തുടർന്ന് ആരാധന, കൈവെപ്പ് ശുശ്രൂഷ. ഓരോ നിമിഷവും അനുഗ്രഹപ്രദമാണ് വ്യാഴാഴ്ചകളിവിടെ. അതിലേക്ക് എല്ലാ മക്കളെയും സ്നേഹപൂർവം ഞങ്ങൾ ക്ഷണിക്കുന്നു. വരിക.
അനുഗ്രഹം പ്രാപിക്കുക. അനേകരുടെ മുമ്പിൽ അത് സാക്ഷ്യപ്പെടുത്തുമ്പോൾ ദൈവം നിന്നെ നിന്റെ കുടുംബത്തെയും കൂടുതലായിട്ട് അനുഗ്രഹിക്കും. അപ്പം നമുക്കെല്ലാവർക്കും സന്തോഷിക്കാം. കെട്ടുകളഴിക്കാൻ ഇവിടെ ഒരു ഈശോയുണ്ട്. കടന്നു വരിക. ഈ പുലർകാലത്ത് ഓർത്ത് പക്ഷി മൃഗാദികളൊക്കെ ഉണരും മുമ്പേ എൻ്റെ ഈശോയെ നിൻ്റെ സന്നിധിയിലേക്ക് സവിധത്തിലേക്ക് ഉണരാൻ തന്ന മഹാഭാഗ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാനിപ്പോൾ നിങ്ങൾക്ക് നൽകാൻ പോകുന്ന ഒരു അനുഗ്രഹം, ഒരഭിഷേകം കുടുംബത്തോട് ചേർന്നൊന്ന് സ്വീകരിച്ച്, ജീവിത പങ്കാളിയൊക്കെ ഒന്ന് ചേർത്ത് പിടിച്ച്, അരുമ മക്കളെയൊക്കെ ഒന്ന് അടുത്ത് നിർത്തിക്ക്, മാതാപിതാക്കളോടും ബന്ധുമിത്രാദികളോടുമൊക്കെ ഒന്ന് ചേർന്ന് നിന്നേ. അത് ഇന്നത്തെ ദിവസം ബലമുള്ളതായിരിക്കും, കൃപയുള്ളതായിരിക്കും. സ്വീകരിക്കുക. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും തൊഴിൽ മേഖലകളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ചുറ്റും നിൽക്കുന്നവരെ നോക്കി ഒന്ന് പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കരങ്ങൾ ഉയർത്തിയെന്ന് പറഞ്ഞേ, hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.